വീണ്ടും എസ് ഡി പി ഐയെ വരിഞ്ഞുമുറുക്കി ഇ ഡി. കേരളത്തിലെ വിവിധ എസ് ഡി പി ഐ നേതാക്കളുടെ വീടുകളിൽ ഇ ഡി റെയ്ഡ് നടക്കുന്നു. രാവിലെ ഏഴ് മണി മുതലാണ് റെയ്ഡ് ആരംഭിച്ചത്. പാലക്കാട് ഒറ്റപ്പാലത്തും കോട്ടയത്തുമാണ് റെയ്ഡ് നടക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ഒറ്റപ്പാലം പന്മണ സ്വദേശിയുടെ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. ദില്ലി, കോഴിക്കോട് ഇ ഡി യൂണിറ്റ് സംയുക്തമായാണ് പരിശോധന നടത്തുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടരുകയാണെന്നാണ് ലഭ്യമായ വിവരം. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നാണ് റെയ്ഡെന്നാണ് സൂചനകൾ പുറത്തുവരുന്നതും. കോട്ടയത്ത് വാഴൂർ ചാമംപാതൽ എസ് ഡി പി ജംഗ്ഷനിൽ മിച്ചഭൂമി കോളനി നിഷാദ് നടക്കേമുറിയിലിന്റെ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് കോട്ടയത്ത് റെയ്ഡ് ആരംഭിച്ചതും. നേരത്തെ നിരോധിച്ച പി എഫ് ഐയുടെ ഡിവിഷണൽ സെക്രട്ടറി ആയിരുന്നു നിഷാദ്. ഡൽഹിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നതെന്നാണ് മറ്റൊരു ലഭ്യമായ വിവരം. അതേസമയം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് രാജ്യവ്യാപകമായി എസ് ഡി പി ഐയുടെ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഇ ഡി മിന്നൽ റെയ്ഡ് നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. അതേസമയം ഭീകര പ്രവർത്തനങ്ങൾക്കായി കള്ളപ്പണം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ടാണ് മലപ്പുറത്തെ എസ് ഡി പി ഐയുടെ ഓഫീസിൽ ഇ ഡി റെയ്ഡ് നടത്തിയതും. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് സാമ്പത്തിക സഹായം നൽകിയതുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന നടത്തിയതും. എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി അറസ്റ്റിലായതിനു പിന്നാലെയായിരുന്നു ഇ ഡി റെയ്ഡ് നടത്തിയതും. പോലീസിനെ പോലും അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ഇ ഡി പരിശോധന ആരംഭിച്ചതും. പി എഫ് ഐ പ്രവർത്തകർ S D P I fund നൽകിയതിന്റെ തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. നിലവിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് പി എഫ് ഐ ഫണ്ട് ഉപയോഗിച്ചാണ് എന്നും ഇ ഡി കണ്ടെത്തുകയായിരുന്നു. സാമ്പത്തിക സ്രോതസ്സുകളിൽ ഉൾപ്പെടെ ഇരു സംഘടനകളും പങ്കുള്ളതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലും എസ് ഡി പി ഐ ഓഫീസുകളിൽ ഇ ഡി പരിശോധന നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം S D P I president ഫൈസിയെ E D arrest ചെയ്തതും. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് നടത്തിയതും. അതേസമയം പത്ത് സംസ്ഥാനങ്ങളിലെ പന്ത്രണ്ട് ഓഫീസുകളിലായിരുന്നു ആദ്യത്തെ റെയ്ഡ് ആരംഭിച്ചതും. ഡൽഹിയിലെ ദേശീയ ആസ്ഥാനത്തും മറ്റൊരു ഓഫീസിലുമാണ് റെയ്ഡ് നടന്നതും. കേരളത്തിലെ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറം കുന്നുമ്മലിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും സാധുവായ പോലീസ് അകമ്പടിയിൽ റെയ്ഡ് നടക്കുകയായിരുന്നു. കർണാടകയിലെ ബംഗളൂരു, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, താനെ, അതുപോലെ തമിഴ്നാട്, ജാർഖണ്ഡിലെ പാക്കൂർ, പശ്ചിമ ബംഗാൾ, കൊൽക്കത്ത, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും റെയ്ഡ് നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡി രജിസ്റ്റർ ചെയ്ത പി എം എൽ എ കേസുകളിൽ നേരത്തെ പലർക്കും ജാമ്യം ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ചെയർമാനായിരുന്ന E Abubakar, O M A Salam, അതുപോലെ ഡൽഹി സംസ്ഥാന സമിതി ഭാരവാഹികൾ കോഴിക്കോട് സ്വദേശികളായ കെ പി ഷഫീർ, K Firoz തുടങ്ങിയ പലർക്കും ജാമ്യം ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഇ ഡിയുടെ പുതിയ നടപടി എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കില്ല എന്ന് നേരത്തെ തന്നെ ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ആ പണം വരുന്നത് എസ് ഡി പി ഐ വഴിയാണ്. പി എഫ് ഐയും എസ് ഡി പി ഐയും ഒന്നാണ്. എസ് ഡി പി ഐയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് പി എഫ് ഐ ആണ് എന്ന് തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു ഫൈസിയുടെ അറസ്റ്റിനു പിന്നാലെ ഇ ഡി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നതും. News desk Karma News.